ആലപ്പുഴ ജില്ലയിലെ കലവൂർ എന്ന ദേശത്ത് സ്ഥിതി ചെയ്യുന്ന കൃപാസനം മരിയൻ ഉടമ്പടി ധ്യാന കേന്ദ്രത്തിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഉടമ്പടി എടുക്കുന്ന വിധം ഇപ്പോഴും പല മക്കൾക്കും അറിയാത്തതാണ്. എന്താണ് ഉടമ്പടി, അത് എങ്ങനെ എടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായ ധാരണയില്ലാത്ത മക്കൾ ധാരാളമുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കൊച്ചു വീഡിയോ അവതരിപ്പിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഉടമ്പടി എന്താണെന്ന് മനസ്സിലാക്കാം. മറ്റു ധ്യാന കേന്ദ്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഉടമ്പടിയിലൂടെയാണ് നാം നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചെടുക്കുന്നത്. അതിന് ഈശോനാഥനുമായി നാം ഒരു ഉടമ്പടിയിലേർപ്പെടുന്നു. പരിശുദ്ധ കന്യകാ മാതാവ് അതിന് മാധ്യസ്ഥം വഹിക്കുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ ആ വീടിൻ്റെ ദുരവസ്ഥ മനസ്സിലാക്കി മാതാവ് അവിടെ തൻ്റെ പ്രിയപുത്രനോട് ഒരു അത്ഭുതം പ്രവർത്തിപ്പിക്കാൻ ആദ്യമായി ആവശ്യപ്പെട്ടത് പരിശുദ്ധ മാതാവിൻ്റെ ആവശ്യാനുസരണമായിരുന്നു. ആ ഒരു കരുണയുള്ള കൃപയുള്ള മാതാവിൻ്റെ ഒരു മാധ്യസ്ഥം തന്നെയാണ് ഇവിടെയും ഭക്തജനങ്ങളായ നാം യേശുവിനു വേണ്ടി യാചിക്കുന്നത്. നാം ഇപ്പോൾ ആയിരിക്കുന്നത് കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുൻഭാഗത്തുള്ള വലിയ ഹോൾ ആയ ഓഡിറ്റോറിയത്തിലാണ്. ആ ഓഡിറ്റോറിയത്തിൽ സ്റ്റേജിൽ നമുക്കൊരു മാതാവിൻ്റെ വലിയ തിരുസ്വരൂപം കാണാൻ സാധിക്കും. അതിന് മുൻപിലാണ് ഭക്തജനങ്ങൾ നിൽക്കുന്നത്. ഇവർ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുവാൻ വന്ന് ചേർന്നിട്ടുള്ളവരാണ്. ഉടമ്പടി അതിനെപ്പറ്റിയുള്ള ക്ലാസ്സുകളാണ് ആദ്യമായിട്ട് അതിന് നാം അറ്റൻഡ് ചെയ്യേണ്ടത്. അതിനാദ്യമായിട്ട് നിങ്ങൾ ഈ ധ്യാന കേന്ദ്രത്തിൽ വരികയാണെങ്കിൽ ഈ മെയിൻ ഹാളിൻ്റെ പിന്നിൽ മറ്റൊരു വലിയ ഹാളുണ്ട്. ആ ഹാളിലാണ് മാതാവിൻ്റെ വലിയ തിരുസ്വരൂപവും ഉടമ്പടി പേടകവും ക്രൂശിതനായ യേശുവിൻ്റെ ക്രൂശിത രൂപവുമുള്ള അൾത്താര നമുക്ക് കാണാനാവും. ആ ഹാളിൻ്റെ വലത്തു ഭാഗത്തായിട്ട് മൂന്ന് നില കെട്ടിടം കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും താഴെയുള്ള ഗ്രൗണ്ട് ഫ്ലോറിൽ ധാരാളം കൗണ്ടറുകളായിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. അതിനോരോ നമ്പറും കൊടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നിങ്ങനെ. ഒന്നാം നമ്പർ ഹാളിനാണ്, രണ്ടാം നമ്പറാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് ടോക്കൺ ലഭിക്കുന്ന സ്ഥലം. അവിടെ നിന്നും ആദ്യമായിട്ട് നമ്മൾ ഉടമ്പടി ടോക്കൺ എടുത്തതിന് ശേഷം ആ ബിൽഡിങ്ങിൻ്റെ രണ്ടാം നിലയിൽ അവർക്ക് ഒരു ക്ലാസ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഏകദേശം ഒന്നര മണിക്കൂർ നീളുന്ന ക്ലാസ്സാണ്. ഒരു ദിവസം മൂന്ന് ക്ലാസ്സുകളാണ് അങ്ങനെ ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് താഴെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ച് ആറ് നമ്പറുകൾ അടങ്ങിയിട്ടുള്ള കൗണ്ടിൽ നിന്നും നേർച്ചത്തിരികൾ നമുക്ക് ലഭിക്കും. നീല പച്ച നിറത്തിലുള്ള നേർച്ചത്തിരികൾ. അവ വാങ്ങിയതിന് ശേഷം പിന്നീട് വരുന്നത് ഈ ഓഡിറ്റോറിയത്തിലേക്കാണ്. അതായത് പതിനൊന്നാം നമ്പർ എന്നെഴുതിയിട്ടുള്ള ഈ ഓഡിറ്റോറിയത്തിൽ. ഈ ഓഡിറ്റോറിയത്തിൽ ഈ സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള കന്യാസ്ത്രീ നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകും. ഇവിടെ നിന്ന് ഒരു പ്രദക്ഷിണം ആയിട്ട് മാതാവിൻ്റെ കൊച്ചു തിരുസ്വരൂപം വെച്ചുകൊണ്ടുള്ള ഒരു പ്രദക്ഷിണം ഇവിടെ നിന്ന് മെയിൻ ഹാളായ ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകും. അതിന് മാതാവിൻ്റെ കൊച്ചു തിരുസ്വരൂപം, മുത്തുകുട, മണി, വിളക്ക്, ധൂപകുറ്റി എന്നിവ കൈകളിലേന്തിയാണ് അങ്ങോട്ടേക്ക് പ്രദക്ഷിണമായി പോകുന്നത്. അതിനുള്ള നറുക്കെടുപ്പാണ് ഇപ്പോൾ ആ കന്യകസ്ത്രീ നടത്തിയത്. മാതാവിനെ വഹിക്കാൻ ടോക്കൺ കിട്ടിയ ആൾ മാതാവിൻ്റെയും, മുത്തുകുട വഹിക്കാൻ ടോക്കൺ നമ്പർ കിട്ടിയ ആൾക്ക് മുത്തുകുട, അങ്ങനെ ധൂപക്കുറ്റി, വിളക്ക്, മണി എന്നിവയെല്ലാം അതത് ആളുകൾ വഹിച്ചുകൊണ്ട് ഇവിടെ നിന്നും മാതാവിൻ്റെ ഭക്തിഗാനം ആലപിച്ചുകൊണ്ട് ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകും. അവിടെ വെച്ചാണ് ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപം ലഭിക്കുന്നത്. ഉടമ്പടി തൈലം അവിടെയുള്ള ഏഴ് നിലവിളക്കുകളിൽ ഏതെങ്കിലും ഒന്നിൽ ഒരു തിരി തെളിയിച്ച് ഉടമ്പടി സത്യപ്രതിജ്ഞ അവിടെ നടത്തും. അതിനുശേഷം ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി നാം എഴുതി കൊണ്ടുവന്നിട്ടുള്ള ആറ് നിയോഗങ്ങൾ അടങ്ങിയിട്ടുള്ള ഉടമ്പടി പത്രിക അവിടെയുള്ള ഉടമ്പടി പേടകത്തിൽ നിക്ഷേപിച്ച് നമ്മൾ പോകും. അതാണ് ഉടമ്പടി ആദ്യമായി എടുക്കുന്നവർക്കുള്ള ഉടമ്പടി ക്രമം. രണ്ടാമതായിട്ട് ഉടമ്പടി അതിൻ്റെ കാലയളവ് തൊണ്ണൂറ് ദിവസമാണ്. അതിനുശേഷം നമ്മുടെ നിയോഗങ്ങൾ സാധ്യത വന്നില്ല എന്നുണ്ടെങ്കിൽ ഉടമ്പടി പുതുക്കേണ്ടതുണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെയിൻ ഹാളിൻ്റെ വലത്ത് ഭാഗത്തുള്ള കൗണ്ടുകളിൽ മൂന്നാമത്തെ കൗണ്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടമ്പടി പുതുക്കുവാനുള്ള ടോക്കൺ ലഭിക്കും. അവർക്കും ഒരു ഉടമ്പടി ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അത് ആ കൗണ്ടുകൾ സ്ഥിതി ചെയ്യുന്ന ഒന്നാം നിലയിലാണ്. അതിൻ്റെ മുകളിലുള്ള ഒന്നാം നിലയിലാണ് അവർക്കുള്ള ക്ലാസ് ഉണ്ടായിരിക്കുക. അതിനുശേഷം അവർ വരുന്നത് ദിവ്യാരാധന ചാപ്പലിൻ്റെ ഭാഗത്തേക്കാണ്. ആ ദിവ്യാരാധന ചാപ്പൽ നമുക്ക് മെയിൻ ഹാളിലായിട്ട് കാണാൻ സാധിക്കും. ആ ദിവ്യാരാധന ചാപ്പലിനടുത്ത് എത്തിയാൽ അവർക്ക് ഉടമ്പടി തൈലം അവിടെ വെച്ചാണ് ലഭിക്കുക. അതിനുശേഷം ചാപ്പലിന് മുമ്പിലുള്ള നിലവിളക്കിൽ തിരി തെളിയിച്ചതിന് ശേഷം ചാപ്പലിനുള്ളിൽ കയറി ഉടമ്പടി പ്രതിജ്ഞ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവ ചൊല്ലിയതിന് ശേഷം അവിടെ അതിനകത്തുള്ള ഉടമ്പടി പാഠത്തിൽ ഉടമ്പടി എഴുതി കൊണ്ടുവന്നിട്ടുള്ളത് നിക്ഷേപിച്ചു പോകും. ഇതാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കും പുതുക്കുന്നവർക്കുള്ള ഉടമ്പടി ക്രമം. ഉടമ്പടി ക്ലാസ്സിൻ്റെ ഉദ്ദേശം എന്താണെന്നെങ്കിൽ, എങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം നമ്മൾ മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ്. ആധ്യാത്മികമായി നാം ദൈവത്തോട് അടുക്കുന്ന ചില പ്രവൃത്തികൾ നമ്മൾ രൂപപ്പെടുത്തേണ്ടതുണ്ട്. അതിനായിട്ട് രോഗികളെ സന്ദർശിക്കുക, ആശുപത്രി സന്ദർശനം, പാവങ്ങളെ സഹായിക്കാൻ കഴിയുമെങ്കിൽ സഹായിക്കുക. ഒത്തിരി ഉടമ്പടി സാക്ഷ്യങ്ങളിൽ നാം കേൾക്കുന്നതാണ് പാവങ്ങളെ സഹായിച്ചത് വഴി, അതായത് മരുന്നിന് കഴിവില്ലാത്തവർക്ക് മരുന്ന് വാങ്ങി കൊടുക്കുന്നു, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനില്ലാത്തവർക്ക് ഭക്ഷണം നൽകിക്കൊണ്ട് ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ഒത്തിരി കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാൻ കഴിയും. അത് നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കാനും ദൈവത്തെ സ്നേഹിക്കാനായിട്ടുള്ള ഒരു മാധ്യമമായിട്ടാണ് ഈ കാരുണ്യ പ്രവൃത്തികളെ കാണുന്നത്. അതുപോലെ ഉടമ്പടി പത്രം, അത് ഇപ്പോഴും നമ്മൾ കരുതുന്നത് പോലെയല്ല. ഇപ്പോഴും മാതാവിൻ്റെ അത്ഭുതകരമായ ഈ ഇടപെടൽ നടക്കുന്ന കൃപാസന ധ്യാന കേന്ദ്രത്തെക്കുറിച്ച് അറിയാത്ത എത്രയോ മക്കൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവരിലേക്ക് മാതാവിൻ്റെ അത്ഭുതകരമായ ഈ ശക്തിവിശേഷത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൃപാസനം പത്രം വിതരണം ചെയ്യുന്നത്. അല്ലാതെ നിർബന്ധിത മതപരിവർത്തനമോ മറ്റും കാര്യങ്ങളൊന്നും ഇതിലില്ല. ആരും ആരെയും മതം മാറ്റാനായിട്ട് പറയുന്നുമില്ല. ഉടമ്പടി പത്രം വായിച്ചുകൊണ്ട് മതം മാറേണ്ട ആവശ്യവുമില്ല. നിങ്ങളായിരിക്കുന്ന വിശ്വാസത്തിലായിരുന്നു കൊണ്ട് തന്നെ മാതാവിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ നൽകും. അതാണ് ഇവിടെ വരുന്ന അനേകം മക്കളിൽ, അതായത് മുപ്പത് ശതമാനം ക്രിസ്ത്യാനികളുള്ളൂ, ബാക്കി എഴുപത് ശതമാനം അന്യമതസ്ഥരാണ്. ഇവിടെ ലഭിക്കുന്ന സാക്ഷ്യങ്ങളിൽ പലതും മറ്റു മതസ്ഥർക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളാണ്. അതിനർത്ഥം അവർ മതം മാറി എന്നുള്ളതല്ല.
അവർ പരിശുദ്ധ അമ്മയിൽ പൂർണ്ണമായി വിശ്വസിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഏത് മതത്തിൽപ്പെട്ട ആൾക്കും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് തങ്ങളുടെ ദുഃഖദുരിതങ്ങളെ അനുഗ്രഹങ്ങളാക്കി മാറ്റുവാനുള്ള അവസരം ഈ ദേവാലയത്തിലുണ്ട്. നാം ഇപ്പോൾ കാണുന്നതാണ് കൃപാസന മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ അതേ രൂപമാണ് ഇപ്പോൾ കാണുന്നത്. ഈ മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ക്ലോക്കിൻ്റെ ഒരു രൂപമാണ് ഉള്ളത്. മാതാവ് സിൽവർ ഗ്രേ കളറിലാണ് ജോസഫ് അച്ഛന് കാണപ്പെട്ടത്. അതേ രൂപത്തിലുള്ള മാതാവിൻ്റെ രൂപമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. അതിന് മുൻപിൽ തന്നെ വെഞ്ചരിച്ച മണ്ണ് ലഭിക്കുന്ന സ്ഥലമുണ്ട്. എത്രയോ മക്കൾ നിരവധി കടഭാരത്താൽ, സാമ്പത്തിക തകർച്ചകളാൽ ഭവനമോ അല്ലെങ്കിൽ സ്ഥലമോ വിൽക്കുവാൻ ആഗ്രഹിച്ചിട്ടും നടക്കാത്ത അവസ്ഥ. ആ അവസ്ഥയിൽ ഈ ഭാഗത്തുള്ള മണ്ണ്, വെഞ്ചരിച്ച മണ്ണ് ആ ഭവനത്തിലോ സ്ഥലത്തോ നിക്ഷേപിച്ച് ഉടമ്പടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ ഫലം ലഭിക്കുന്നതായിട്ട് നമുക്കിവിടെ അനേകം സാക്ഷ്യങ്ങളിലൂടെ കേൾക്കാൻ സാധിക്കും. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നതാണ് ദിവ്യാരാധന ചാപ്പലിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇവിടെയാണ് കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർക്ക് ഉടമ്പടി നിക്ഷേപിക്കുന്നതിനുള്ള അവസരം ലഭിക്കുന്നത് ഈ ദിവ്യാരാധന ചാപ്പലിനുള്ളിലാണ്. ഇപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ പ്രദക്ഷിണമായിട്ട് മെയിൻ ഹാളിലേക്ക് ഉടമ്പടി പേടത്തിനടുത്തേക്ക് വരുന്ന പ്രദക്ഷിണമാണ് ഈ കാണുന്നത്. മാതാവ്, വിളക്ക്, ധൂപക്കുറ്റി, മണി, മുത്തുകുട എന്നിവയുടെ അകമ്പടിയോടെ കുറച്ച് പേരടങ്ങുന്ന ഒരു ചെറിയ സംഘം. അങ്ങനെ പല സംഘങ്ങളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അവരെല്ലാവരും അവരുടെ ഊഴമനുസരിച്ച് ഉടമ്പടി പേടത്തിനടുത്ത് എത്തുകയും ഉടമ്പടി പ്രതിജ്ഞ ചൊല്ലി പ്രാർത്ഥിച്ച് ഉടമ്പടി നിക്ഷേപിച്ച് പോകുന്നതാണ് നാം കാണുന്നത്. ഇപ്പോഴും കൃപാസനത്തെക്കുറിച്ച് അറിയാത്ത നിരവധി മക്കളുണ്ട് എന്നുള്ളത് ഇവിടെ വരുന്ന ഓരോ മക്കളിൽ നിന്നും നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. പലരും ആദ്യമായിട്ട് അറിഞ്ഞു വരുന്നവരാണ്.
അതിവിടെ വരുമ്പോൾ അവരുടെ അന്വേഷണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ചെറിയ രീതിയിൽ ഉടമ്പടിയെക്കുറിച്ച് ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിൽ ന്യൂനതകളുണ്ടായിരിക്കാം, എന്നിരുന്നാലും അല്പം സഹായകരമായിരിക്കും എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ഈ വീഡിയോ ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. നാം ഇപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർ ദിവ്യാരാധന ചാപ്പലിൻ്റെ മുമ്പിൽ വെച്ച് ലഭിക്കുന്ന ഉടമ്പടി തൈലം അവിടെ കാണുന്ന നിലവിളക്കിൽ അല്പം ഒഴിച്ച് തിരി തെളിയിച്ച് ദിവ്യാരാധന ചാപ്പലിനുള്ളിലേക്ക് ഉടമ്പടി നിക്ഷേപിക്കാൻ വരുന്ന ആൾക്കൂട്ടത്തെയാണ് നാം ഇപ്പോൾ കാണുന്നത്. നിലവിളക്കിൽ തിരി തെളിയിക്കുകയാണ് അവർ. ഉടമ്പടിയുടെ ശരിയായ രീതിയിൽ നാം അവയെ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നമ്മുടെ നിയോഗങ്ങൾ വളരെ വേഗത്തിൽ സാധിച്ചു കിട്ടുന്നതായിട്ട് ഇവിടെ നമുക്ക് സാക്ഷ്യങ്ങളിലൂടെ കേൾക്കാൻ സാധിക്കും. എത്രയോ മക്കളാണ് നടക്കില്ല എന്ന് കരുതിയ പല പ്രശ്നങ്ങളും ഇവിടെ ഉടമ്പടിയിലൂടെ വളരെ വേഗത്തിൽ അവർക്ക് പരിഹാരം ലഭിച്ചതായിട്ട് സാക്ഷ്യങ്ങൾ കേൾക്കാൻ കഴിയും. എല്ലാ ദിവസവും ഇവിടെ ഉടമ്പടി എടുക്കുവാനുള്ള സൗകര്യമുണ്ട്. മൂന്ന് തവണയാണ് ഉടമ്പടി ക്ലാസ്സുകളുള്ളത് എന്നുള്ളത് ശ്രദ്ധിക്കുക. നാം ഇപ്പോൾ മെയിൻ ഹാളിൽ ഉടമ്പടി മാതാവിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ക്രൂശിതനായ യേശുവിൻ്റെ രൂപത്തിൻ്റെ ഇടത് ഭാഗത്തായിട്ട് ഉടമ്പടി മാതാവിൻ്റെ രൂപം, അതിന് തൊട്ടടുത്ത് തന്നെ ഉടമ്പടി പേടകം കാണാൻ സാധിക്കും. മാതാവിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ നടക്കുന്ന ഈ ദേവാലയം എത്രയോ മക്കൾക്കാണ് ആശ്വാസത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വെളിച്ചം പകർന്നിട്ടുള്ളത് എന്നുള്ളത് ഇവിടെ നിന്നും കേൾക്കുന്ന സാക്ഷ്യങ്ങളിൽ നിന്നും മനസ്സിലാവും. ഉടമ്പടി പത്രത്തിൽ ഏകദേശം നൂറ് നൂറ്റി ഇരുപത് സാക്ഷ്യങ്ങൾ ഓരോ മാസവും നാം അതിലൂടെ വായിക്കാൻ സാധിക്കും. അതിലും എത്രയോ അത്ഭുതങ്ങളാണ്, സാക്ഷ്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഒരു മാസം ഏകദേശം നൂറ്റി ഇരുപത് സാക്ഷ്യങ്ങൾ മാത്രമാണ് പ്രസിദ്ധീകരിക്കുന്നത്. ബാക്കി എത്രയോ സാക്ഷ്യങ്ങളാണ് ഉള്ളത്.
ഇതാണ് കൃപാസനം മാതാവിൻ്റെ
ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു സമയമാണല്ലോ.
തിരുസ്വരൂപം.
അപ്പോൾ ഒരുപക്ഷെ ഡോക്ടർമാരൊന്നും ഒന്ന് വാക്കുകളിൽ പറഞ്ഞു ഡോക്ടർ ഒരുപാട് അവിടുത്തെ സാഹചര്യത്തിൽ അമ്മ പ്രാർത്ഥിക്കുകയും ഇങ്ങനെ ചെയ്താൽ ഒരു മാറ്റം ഉണ്ടാകുമെന്ന നിലയ്ക്കാണ് ഉടമ്പടി എടുത്ത് അമ്മ പ്രാർത്ഥിച്ച കാര്യങ്ങൾ പിന്നീട് കാര്യങ്ങളെല്ലാം ദൈവത്തിന്റെ ക്രമീകരിക്കപ്പെട്ടു.
നമുക്കൊരു നിമിഷം മാതാവിൻ്റെ മുമ്പിൽ നമ്മുടെ നിയോഗങ്ങളുണ്ടെങ്കിൽ ഈ ക്ഷണം പ്രാർത്ഥിച്ച് മാതാവിൽ നിന്ന് അനുഗ്രഹങ്ങൾ വാങ്ങാം. പരിശുദ്ധ കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങൾ പാപികളും യാതൊരു യോഗ്യതകളുമില്ലാത്ത മക്കളാണ്.
പോകുന്ന പോയിക്കൊണ്ടിരിക്കുന്ന ഡോക്ടറിൻ്റെ കൂടി അപ്പോൾ കാര്യങ്ങളെല്ലാം തിരിച്ചു വരും, വീണ്ടും കാര്യങ്ങളൊക്കെ പോകണം.
എന്നിരുന്നാലും ഞങ്ങളുടെ യോഗ്യതക്കുറവുകൾ പരിഗണിക്കാതെ അമ്മ മാതാവേ, ഞങ്ങൾ ഇപ്പോൾ അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങളെ നമുക്കൊരു നിമിഷം നമ്മുടെ നിയോഗങ്ങൾ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം ഉണ്ട്.
അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഉടമ്പടി ആദ്യമായിട്ട് പ്രാർത്ഥിച്ചത്. ഉടമ്പടി പറയുമ്പോൾ ദേവാലയം ചെറുപ്പകാലം തന്നെ തന്നെ ജീവിത പങ്കാളിക്കുണ്ടായ ആക്സിഡന്റും ഒക്കെയായിരുന്നു ചെറുതായി പ്ലസ് ടു കോവിഡിൻ്റെ സമയത്തുണ്ടായിരുന്നു.
നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
അപ്പം എല്ലാ കാര്യത്തിലും ഒരു ദൈവിക ഇടപെടൽ ഉണ്ടായെന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ദൈവിക ഇടപെടലിന് കാരണമാകുവാനായിട്ട് ഉടമ്പടിയുടെ മഹത്വം മറ്റു കാര്യങ്ങളൊക്കെ ഉപദേശിച്ച് നല്ലതാണ്. ഏറ്റവും അവസാനം പറയുമ്പോൾ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം പോലെ ഈ പ്രേഷണ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ചിന്തിക്കാം.
പരിശുദ്ധ കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളിപ്പോൾ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ മാതാവേ ഞങ്ങൾക്കായിട്ട് വാങ്ങിത്തരുവാൻ അമ്മയുടെ തിരുസുതനോട് പ്രാർത്ഥിക്കണമേ, മാധ്യസ്ഥം വഹിക്കണമേ.
തോന്നിയോ അമ്മയെക്കുറിച്ച് പൊതുവെ സംസാരിക്കാനായിട്ട് താല്പര്യമുള്ള ആൾക്കാർ കാരണം ഒന്നാമത്തെ കാര്യം നല്ലൊരു ദൈവാനുഭവം എല്ലാ മനുഷ്യരും അല്ലെങ്കിൽ നമ്മുടെ മിത്രങ്ങളെ വാക്യം പറഞ്ഞ് നമുക്ക് താല്പര്യമില്ല.
നാം ഇപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി പേടത്തിന് മുമ്പിൽ ഉടമ്പടി പ്രത്യക്ഷീണ പ്രാർത്ഥന ചൊല്ലുവാനായിട്ട് ഭക്തജനങ്ങൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഒരു അവസരമാണ്.
പക്ഷെ ദൈവം അത് ആഗ്രഹിക്കുന്നു എന്നുള്ളത് ബൈബിളിലൂടെ വ്യക്തമാണ്.
ഈ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് അവർ എഴുതിക്കൊണ്ടുവന്നിട്ടുള്ള ഉടമ്പടി പത്രിക മാതാവിൻ്റെ അടുത്ത് കാണുന്ന ഉടമ്പടി പേടത്തിൽ നിക്ഷേപിച്ചു പോകുന്നത്.
ദൈവം ഈശോയെ മാതാവിനെ ആരാധിക്കുന്നവരാണ്. അങ്ങനെ വസ്ത്രം നിന്ന് ഈശോയെ അറിഞ്ഞവരും മാതാവിനെ അറിഞ്ഞവരും
നമുക്ക് ഇവിടെ ഉടമ്പടി എടുത്ത് പോകുമ്പോൾ ഒരു ഉടമ്പടി പുസ്തകം ലഭിക്കും. ആ പുസ്തകത്തിലെ
നൂറ്റിയേഴ് ദിവസവും ഇങ്ങനൊരു ദേവാലയം വെച്ചുകൊണ്ട് അപ്പോൾ ഈ നമ്മൾ അറിഞ്ഞ
ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുണ്ട്, കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന. ആ പ്രാർത്ഥന പുലർകാലത്ത് അഞ്ച് ഇരുപതിനോ അഞ്ച് മുപ്പതിനോ ആ പ്രാർത്ഥന നമ്മൾ
പകർന്നു കൊടുക്കുക എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യം, ഒന്നാമത്തെ രണ്ടാം വചനത്തിൽ പറയുന്നത് ലോകമെമ്പാടും പോയി എല്ലാവരോടും സുവിശേഷം സുവിശേഷം എന്നത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കാര്യമാണ്.
തിരി തെളിയിച്ച് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥനയുണ്ട്. അത് സന്ധ്യയ്ക്ക് നമ്മുടെ സന്ധ്യാപ്രാർത്ഥനകൾക്ക് ശേഷം ഉടമ്പടി പ്രാർത്ഥന ഉടമ്പടി തിരി തെളിയിച്ച് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നാം ഇപ്പോൾ കാണുന്നത് ഉടമ്പടി പേടത്തിനടുത്തേക്ക് വരുന്ന പ്രദക്ഷിണങ്ങളാണ്.